സൂറത്തുൽ ബഖറ നൂറ്റി ആറ്, നൂറ്റിയേഴ്, നൂറ്റിയെട്ട് ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹാ നഅ്തി ബിഖൈരിൻ മിൻഹാ നഅ്തി ബിഖൈരിൻ മിൻഹാ ഔ മിസ്ലിഹാ അലം തഅലം അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. അലം തഅലം അന്നല്ലാഹ ലഹു മുൽക്കുസ് സമാവാത് ലഹു മുൽക്കുസ് സമാവാതി വൽ അർള് വമാ ലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അം തുരീദൂന അൻ തസ്അലൂ റസൂലക്കും കമാ സുഇല മൂസാ മിൻ ഖബ്ൽ വമൻ യതബദ്ദലിൽ കുഫറ ബിൽ ഈമാനി ഫഖദ് ളല്ല സവാഅസ് സബീൽ. മാ നൻസഖ്, നാം മായ്ച്ചു കളയുന്നതായാൽ, മിൻ ആയത്തിൻ വല്ല ആയത്തും, വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ഏതെങ്കിലും ആയത്ത് അള്ളാഹു ഡിലീറ്റ് ചെയ്യുന്നതായാൽ, ഔ നുൻസിഹ അല്ലെങ്കിൽ അതിനെ മറപ്പിച്ച് കളയുന്നതായാൽ, അതിനെ ഓർമ്മയിൽ നിന്ന് മാറ്റിയാൽ, നഅ്തി ബിഖൈരിൻ മിൻഹ, നഅ്തി നാം കൊണ്ടുവരും, അള്ളാഹു പറയാണ്, ബിഖൈരിൻ മിൻഹ അതിനേക്കാൾ ഉത്തമമായത്, ഔ മിസ്ലിഹ അല്ലെങ്കിൽ അതുപോലത്തത്. അലം തഅലം താങ്കൾക്കറിയില്ലേ, അന്നല്ലാഹ നിശ്ചയം അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും കഴിവുള്ളവനാണ് എന്ന്, സർവശക്തനാണ്. അലം തഅലം താങ്കൾക്കറിയില്ലേ, അന്നല്ലാഹ നിശ്ചയം അള്ളാഹു ലഹു അവനാണ് മുൽക്കുസ്സമാവാതി ആകാശങ്ങളുടെ ആധിപത്യം അധികാരം, വൽ അർദി ഭൂമിയുടെയും, വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസ്വീർ. വമാലക്കും നിങ്ങൾക്കില്ല, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, മിൻ വലിയിൻ ഒരു സഹായിയുമില്ല, ഒരു രക്ഷിതാവുമില്ല, വലാ നസ്വീർ ഒരു സഹായിയും ഇല്ല എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്ത്, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അള്ളാഹു തന്നെയാണ് മാറ്റുക. അപ്പോൾ ഒരു ആയത്ത് അള്ളാഹു നസ്ഖ് ചെയ്യുക, ഒരു ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് പകരം അള്ളാഹു അതിനേക്കാൾ ഉത്തമമായതോ അല്ലെങ്കിൽ അതുപോലത്തതോ ആയ ഒന്ന് കൊണ്ടുവരും. എല്ലാത്തിനും അള്ളാഹു കഴിവുള്ളവനാണ്. അതേപോലെ അള്ളാഹുവിനാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. നിങ്ങൾക്ക് രക്ഷിതാവായോ സഹായിയായോ അവനല്ലാതെ മറ്റാരും ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. ഇവിടെ യഹൂദികൾ പറഞ്ഞിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ആദ്യം ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞു നിസ്കരിച്ച് പിന്നീട് കഅബയെ ഖിബ്ലയാക്കി. ഇങ്ങനെ പല മാറ്റങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം, അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പിൽ വരുത്തിയ ഈ മാറ്റങ്ങൾ സംബന്ധിച്ച് ഈ മുഹമ്മദിൻ്റെ ദീനിന് ഒരു സ്ഥിരതല്ല, ഇതിങ്ങനെ ഇടക്കിടക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന രൂപത്തിൽ ആക്ഷേപിച്ചിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടി കൂടിയാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളിൽ മാറ്റം വരുത്തുക എന്നത് പണ്ടേ ഉള്ളതാണ്. ആദം അലൈഹിസ്സലാം മുതൽ തന്നെ ഉണ്ട് എന്ന് പറയാം. ആദം അലൈഹിസ്സലാമിൻ്റെ സന്തതികൾ തുടക്കത്തിൽ സഹോദരിയും സഹോദരനും തമ്മിൽ വിവാഹബന്ധം അനുവദനീയമായിരുന്നു. പിന്നീട് അത് എന്തായി? നിർത്തലാക്കി. അന്ന് സഹോദരിമാർ അല്ലാതെ വേറെ സ്ത്രീകളില്ലല്ലോ. അപ്പം സമൂഹം, മനുഷ്യ സമൂഹം ഡെവലപ്പ് ചെയ്തതിന് ചെയ്യുന്നതിനനുസരിച്ച് നിയമത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തൗറാത്തിലെ ചില നിയമങ്ങൾ ഇഞ്ചിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തൗറാത്തിലെയും ഇഞ്ചിയിലെയും നിയമങ്ങൾ മാറ്റി വിശുദ്ധ ഖുർആൻ. അപ്പോൾ അടിസ്ഥാനം തൗഹീദ് തന്നെയാണെങ്കിലും വിശദാംശങ്ങളിൽ പല ഷറായിൻ്റെ കാര്യങ്ങളിലും നിയമങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ തന്നെ മുമ്പ് അവതരിപ്പിച്ച ഒരു ആയത്ത് അതിൻ്റെ വിധി ഒന്നുകിൽ ഡിലീറ്റ് ചെയ്യുകയോ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്ന വിധത്തിൽ അവൻ്റെ പ്ലാനിങ്ങിനനുസൃതമായിക്കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. നസ്ഖ് വിശുദ്ധ ഖുർആൻ ഇല്ല എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. വ്യക്തമായും അള്ളാഹു സുബ്ഹാനഹു വ തആല നസ്സായിട്ട് തന്നെ പറഞ്ഞതാണ് വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ നസ് ഉണ്ട് എന്നത്. അതുപോലെ ഇപ്പോൾ മദ്യപാനം സംബന്ധിച്ച് ആദ്യം അത് അനുവദനീയമായിരുന്നു, എന്നിരുന്നാലും അതിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. പിന്നീട് വലാ തഖ്റബുസ്സലാത്ത വഅൻതും സുകാറ, നിങ്ങൾ മസ്ത് പിടിച്ചവരായിരിക്കെ, ലഹരി ബാധിച്ചവരായിരിക്കെ നിസ്കാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ നിസ്കാരം സമയമാകുന്നതിന് മുമ്പ് ലഹരി ഒഴിയത്തക്ക വിധത്തിൽ മാത്രം ലഹരി ഉപയോഗിക്കുന്നതിനുള്ള അനുമതി ഉണ്ടായിരുന്നു എന്നാണല്ലോ അത് ഇന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നീട് പൂർണ്ണമായും സമ്പൂർണ്ണമായും മദ്യം നിരോധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ്. അപ്പോൾ ആദ്യത്തെ ഹുക്മ് മോഡിഫൈ ചെയ്യാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ആയത്ത് നൂറ്റി എട്ടാമത്തെ നൂറ്റിയെട്ടാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. അം തുരീദൂന, നിങ്ങൾ ഉദ്ദേശിക്കുകയാണോ, അൻ തസ്അലു, നിങ്ങൾ ചോദിക്കണമെന്ന്, റസൂലക്കും നിങ്ങളുടെ റസൂലിനോട്, അതായത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, കമാ സുഇല ചോദിക്കപ്പെട്ടതുപോലെ മൂസ മൂസ അലൈഹി ഇസ്ലാമിൻ ഖബൽ മുന്നേ, അതായത് മൂസ അലൈഹി ഇസ്ലാമിനോട് അദ്ദേഹത്തിൻ്റെ ജനത അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചതുപോലെ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണോ? അനാവശ്യമായ ചോദ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വബയ്യതബദ്ദലിൽ കുഫ്റ ബിൽ ഈമാനി, അപ്പം ആരൊരുത്തൻ പകരം വെക്കുന്നുവോ അൽ കുഫ്ര കുഫറിനെ, ബിൽ ഈമാനി ഈമാൻ കൊണ്ട്, അപ്പം ഈമാന് പകരമായി കുഫറിനെ തിരഞ്ഞെടുക്കുന്നവൻ ഫഖദ് ളല്ല, അവൻ വഴികേടിലായിരിക്കുന്നു, സവാ അസ്സബീൽ, ചീത്തയായ മാർഗം. അപ്പോൾ ഇവിടെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെ സംബന്ധിച്ചാണ് നിരോധനം. അതല്ലാതെ സംശയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ട് ന്യായമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് നിരോധനമില്ല എന്ന് മാത്രമല്ല, അത് പ്രോത്സാഹനാജനകമാണ്, ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സംഗതിയാണ്. ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു തരുന്നതായിട്ട്, സംശയങ്ങൾ തീർത്തിരുന്നതായിട്ട് നമുക്ക് ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ സ്വഹാബാക്കൾ, മറ്റു സഹാബാക്കളൊക്കെ അനാവശ്യ ചോദ്യങ്ങളെ ചോദിക്കുന്നത് സംബന്ധിച്ച് സൂറത്തുൽ മാഇദയിൽ കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തസ്അലൂ അൻ അശ്യാഅ ഇൻ തുബ്ദ ലക്കും തസ്ഉകും വഇൻ തസ്അലൂ അൻഹാ ഹീന യുനസ്സലുൽ ഖുർആനു തുബ്ദ ലക്കും അഫല്ലാഹു അൻഹാ വല്ലാഹു ഗഫൂറുൻ ഹലീം. قد سألها قوم من قبلكم ثم أصبحوا بها كافرين. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തസ്അലു നിങ്ങൾ ചോദിക്കരുത്, അൻ അഷ്യായ അൻ അഷ്യാ വസ്തുക്കളെ കാര്യങ്ങളെ സംബന്ധിച്ച്, ഇൻ തുബദലക്കും അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തപ്പെട്ടാൽ, തസുക്കും നിങ്ങൾക്ക് ചീത്തയാണ്, ബുദ്ധിമുട്ടാണ്, മോശമാണ്. വ ഇൻ തസ്അലു നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, അൻ അതിനെ സംബന്ധിച്ച്, ഹീന യുനസ്സലുൽ ഖുർആൻ ഖുർആൻ അവതരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവതരിപ്പിക്കപ്പെടുമ്പോൾ, തുബദലക്കും അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തുമായിരുന്നു. അഫല്ലാഹു അൻഹാ അള്ളാഹു അതിനെ തൊട്ട് മാപ്പാക്കട്ടെ. ഇനി വല്ലാഹു ഗഫൂറുൻ ഹലീം, അള്ളാഹു ഗഫൂറാണ്, പൊറുക്കുന്നവനാണ്, ഹലീമാണ്, സഹന സഹിക്കുന്നവനാണ്, ക്ഷമിക്കുന്നവനാണ്. ഖദ് സഅലഹ ഖൗമും മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള ഖൗം ജനത അങ്ങനെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സുമ്മ അസ്ബഹു ബിഹാ കാഫിരീൻ, അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവരെന്തായിട്ടുണ്ട്? കാഫിറുകളായിട്ടുണ്ട്, നിഷേധികളായിട്ടുണ്ട് എന്ന്. അപ്പോൾ അതാണ് ഇവിടെ വമൻ യതബദ്ദലിൽ കുഫ്റ ബിൽ ഈമാനി എന്ന് പറഞ്ഞത്, ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം. അപ്പോൾ ഇവിടെ ഉത്തരം മുട്ടിക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശത്തിൽ ചോദ്യം ചോദിക്കുക എന്നത് ഇസ്ലാം തടഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. സതുദ്ദേശത്തോടു കൂടി കാര്യം മനസ്സിലാകണം എന്ന ഉദ്ദേശത്തോടു കൂടി ന്യായമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് പ്രോത്സാഹനജനകവും ആണ്. അതേപോലെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെ നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഹദീസ് കാണാം. മുഗീറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹറമ അലൈക്കും ഉഖൂഖൽ ഉമ്മഹാത്തി വമൻഅൻ വഹാത്തിൻ വവഅദൽ ബനാത്തി വകരിഹ ലക്കും ഖീല വഖാല വകസ്റത സുആലി വഇദാഅത്തൽ മാലി. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ഹറമ അലൈക്കും നിങ്ങൾക്കുമേൽ നിഷിദ്ധമാക്കിയിരിക്കുന്നു ഉഖൂഖൽ ഉമ്മഹാത്തി മാതാക്കളെ നിന്ദിക്കൽ, അവരെ നിന്ദിക്കൽ. വമൻഅൻ വഹാത്തിൻ, വമൻഅൻ എന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അവകാശങ്ങൾ മറ്റുള്ളവർക്ക് നിഷേധിക്കൽ, തടയൽ. വഹാത്തിൻ അനർഹമായ കാര്യങ്ങൾ സ്വയം നേടൽ. വ വഅദൽ ബനാത്തി പെൺകുട്ടികളെ കൊന്നു കുഴിച്ചു മൂടൽ. വക്കരിഹലക്കും നിങ്ങൾക്ക് അള്ളാഹു വെറുത്തിരിക്കുന്നു. ഖീല വഖാല, ഖീല കാല എന്താണ്? കേട്ടതും കണ്ടതൊക്കെ പറയാം, അതിൻ്റെ വെരിഫിക്കേഷനൊന്നുമില്ല, ആധികാരികതയൊന്നും നോക്കണ്ട. അങ്ങനെ എന്ത് കേട്ടതൊക്കെ വിളിച്ച് പറയാം. ആളുകളെക്കുറിച്ച് കൂടുതൽ ആയിട്ട് മോശമായി സംസാരിക്കുക. അപ്പം ഇങ്ങനെ കേട്ടതൊക്കെ പറയാൻ നിൽക്കുമ്പോൾ വളരെ കൂടുതൽ ആക്ഷേപങ്ങളൊക്കെ മറ്റുള്ളവരെ കുറിച്ച് പറയാനും ഇടയാകും. അതേപോലെ വക്കസിറത്ത സുആലി ചോദ്യങ്ങൾ അധികരിക്കൽ, അത് അനാവശ്യ ചോദ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇളാഅത്തൽ മാലി ധനം ദുർവ്യയം ചെയ്യൽ, ധനം വെറുതെ നഷ്ടപ്പെടുത്തൽ, ഇതൊക്കെ.